ഹലോ കേസ്, ഇതാ ഷോപ്പിൽ നിന്ന് വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയിട്ട് കേസ്, ഇതാ നമ്മളെ നൗഷാദ് ഭായ് ആയി. നൗഷാദ് ഭായ് വീണ്ടും ആ പോറ മസാല പോറ. ഈത്തപ്പഴം നാട്ടിൽ നിന്ന് ഈത്തപ്പഴം അങ്ങനെ കാണാൻ പറ്റുമോ നൗഷാദ്?
എവിടെ കാണാൻ? ഇതേപോലെ പറിച്ച് കഴിക്കാൻ
ഇതാ പറിച്ചതാ നമ്മൾ എടുത്ത് എടുത്ത്. ദാ.
വാവ്.
എന്താ ടേസ്റ്റ് മക്കളതാ ഈത്തപ്പഴതാ. ഈത്തപ്പഴം എങ്ങനെ ജസ്റ്റ് പൊട്ടി പൊട്ടി ചെക്കന്മാരെ, ഇത് നാടല്ല ഇത്. ഏ? അതൊക്കെ നൗഷാദിനെ അറിയിച്ചെങ്ങായി. പക്ഷെ ഈത്തപ്പഴത്തിന്റെ അഭിപ്രായം തന്നെ ഉള്ളത് പറഞ്ഞോ.
നാട്ടിലെ പോലെ ആയില്ലേ?
നാട്ടിൽ നിന്നാൽ ഈ ഈത്തപ്പഴതാ കൊല ഇങ്ങനെ കാണാൻ പറ്റുമോ?
ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇതിന്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും ഏറ്റവും നല്ല ഭക്ഷണം ഏതാ? ആ, ഐ. ഇതാ അതൊക്കെ ഒന്നുകൂടെ എടുത്ത്. ഇതാ ഞങ്ങൾ മെസ്സിനെ ഞങ്ങൾ എടുത്ത് കാണിച്ചാൽ അതാ നൗഷാദ് ഭായിന്റെ എടുത്തല്ലേ. I Messi അടിപൊളി. ഏ?
കഴിഞ്ഞു.
കല. ഏ?
ആ പൈസ ഓട്ടാ.
ഈത്തപ്പഴം എങ്ങനെയുണ്ട് ഇതില്? ആ നമ്പർ 1 ഈത്തപ്പഴ.
നമ്മള് ഉപയോഗിക്കുന്ന ക്രീമാണ് ഇത്. തേച്ച 10 ദിവസം കൊണ്ട് നമ്മൾ വെളുക്കും. കുടുംബം വരെ വെളുക്കും.
ഈ ക്രീം ഉപയോഗിച്ചാല് അടിപൊളിയാണ്.
ഇപ്പൊ നമുക്ക് വെയിലിനെ സംരക്ഷിക്കാൻ പറ്റിയിട്ടുള്ള സാധനം.
അപ്പൊ ഈ
പേരാണ് രാജാച്ചുന.
ഇത് തേച്ച് കഴിഞ്ഞാൽ 10 ദിവസം കൊണ്ട് വെളുക്കുന്നാണ് പറഞ്ഞില്ല? എത്ര ദിവസം?
10 ദിവസം കമ്പനി പറയുന്നത്.
കമ്പനി പറഞ്ഞ 10 ദിവസം കൊണ്ടാണ്.
വെറും 10 ദിവസം.
അത് ഉറപ്പാണ്. അത് ഞാൻ Messi Messi come on Messi യാവാ. അങ്ങനെ അതാണ് കേസ്. നമ്മളിതാ റോഡ് ക്ലോസ് ചെയ്യാൻ പോവാണ്. അയ്വാ വാ, അവിടുന്ന് ക്ലോസ് ചെയ്യാ. നല്ല അടി. എന്താ തണുപ്പില്ല, ബ്ലാങ്കറ്റ് എടുത്തില്ല. അടാ.
ഇങ്ങനെ ആക്കൂട്.
ഏയ്, പറയ്. നൗസാദാ, നൗസാദാ, തണുത്തിട്ട്.
കിട്ടിയിട്ടുണ്ടാവും.
അപ്പൊ എല്ലാവരും ക്രീം ഉപയോഗിക്കുക. വെളുത്ത് പാറ.
ക്രീമിന്റെ പേര് രാജാച്ചുന.
രാജാച്ചുന വെളുത്ത് പാറ.
അടുത്ത ഈത്തപ്പഴത്തിന്റെ അടുത്തെത്തി.
ഇതാ അടുത്ത ഈത്തപ്പഴം കേസ്.
പഴുത്ത ഈത്തപ്പഴം.
ഇതാ അടിപൊളി റെഡ് ഈത്തപ്പഴം കേസ്, കണ്ടോളൂ. ഇതാ നിങ്ങൾ കണ്ടില്ല തരണ്ട. മസ്ത് ഭായ്, നാട്ടിൽ നിങ്ങൾ കണ്ടില്ല ഈത്തപ്പഴം? അതാണ് മോനെ ഇമാറത്തെ.
നാട്ടിലെടുക്കുന്ന പൈസ പോകുന്നത് കാണാം.
ഇവിടെ ഫ്രീ ആയിട്ട്. ഇതാ അടുത്ത ആലോട്ട് നോക്കാം. വാ എടാ, വാ.
വാടാ, സെൽഫി എടുക്ക് ഈത്തപ്പഴത്തിന്റെ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇൻഷാ അല്ലാ നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണാം. Okay, bye, thank you.